Malappuram Tirur ഇൽ നടുവിലങ്ങാടി സ്വദേശിയായ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അഞ്ചുടി സ്വദേശി ഹുസൈനാണ് പിടിയിലായത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടുവിലങ്ങാടി സ്വദേശി അബ്ദുൾ കരീമിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരുൺ അമർനാഥുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഒരു സാധാരണ മരണം അതിപ്പോൾ അസ്വാഭാവിക മരണം എന്നുള്ള രീതിയിൽ അന്ന് കണ്ടിരുന്നെങ്കിലും ഇപ്പോൾ അത് കൊലപാതകമെന്ന് കണ്ടെത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അക്ഷയ, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ അബ്ദുൾ കരീമിനെ മങ്ങാടുള്ള താമസ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നാലെ ഈ കഴുത്തിലെ ഉൾപ്പെടെയുള്ള പാടുകൾ അത് അസ്വാഭാവിക മരണമാണെന്ന സൂചന പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് നടത്തിയ അന്വേഷണം ഈ അബ്ദുൾ കരീമിനൊപ്പം അന്ന് മുറിയിലുണ്ടായിരുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയായ ഹുസൈനിലേക്ക് എത്തുന്നത്. ഈ ഹുസൈന് സിമ്മ വീട്ടിൽ ഉപേക്ഷിച്ച നാട് വിട്ട് ഒളിവിലുമായിരുന്നു. അങ്ങനെയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തുന്നത്. പ്രതിയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണ പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. അതായത് സുഹൃത്തുക്കൾ ഇവർ ഈ കരീമും ഹുസൈനും സുഹൃത്തുക്കളാണ്. മദ്യപാനത്തിനിടെയുണ്ടായ ഒരു വാക്തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള വിവരമാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും പോലീസ് പ്രതി ഹുസൈനെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനശ്വര.
Malappuram Tirur നടുവിലങ്ങാടിയിലാണ് യുവാവിന്റെ മരണം കൊലപാതകമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. സുഹൃത്ത് തന്നെയാണ് പിടിയിലായിരിക്കുന്നത്. അരുൺ അമർനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.